അത് എക്സാലോജിക് കമ്പനിയുമായുള്ള മാസപ്പടി കേസിലെ SFIO അന്വേഷണത്തിനെതിരായ CMRLന്റെ ഹരജി ഇന്ന് ഡൽഹി ഹൈക്കോടതി പരിഗണിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമായി ബന്ധപ്പെട്ട ഈ ഹർജിയിൽ ഇന്നാണ് വിശദമായ വാദം. ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിലെ SFIO അന്വേഷണം ചട്ടവിരുദ്ധമെന്നാണ് CMRLന്റെ വാദം. ധനസുമോദ് തുടരുന്നുണ്ട്. ധനസുമോദ്, വീണ്ടും ഈ CMRLുമായി ബന്ധപ്പെട്ട കേസ് ഹൈക്കോടതി പരിഗണിക്കുമ്പോൾ ഇന്ന് എന്തൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്? ഏതൊക്കെ വാദങ്ങൾ നടക്കും? CMRLന്റെ വാദവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും തന്നെയാണോ ഇന്നിപ്പോൾ പ്രധാനമായി പരിഗണിക്കുക?
CMRLന്റെ പ്രധാന വാദം ഇത് ഒരു കാരണവശാലും SFIO എന്ന ഏജൻസിക്ക് കേസെടുത്ത് അന്വേഷിക്കാവുന്ന ഒരു കേസല്ല ഇത്. കാരണം സെറ്റിൽമെന്റ് ബോർഡ് ഇതിനകം തന്നെ തീർപ്പാക്കിയതാണ്, ഫൈൻ അടക്കാൻ വേണ്ടി ഉള്ള ഒരു റിപ്പോർട്ട് നൽകിയതാണ്. മാത്രമല്ല ആ തരത്തിലുള്ള റിപ്പോർട്ട് വളരെ രഹസ്യമായി തന്നെ രണ്ട് കമ്പനികൾക്കിടയിലെ പ്രശ്നമായതിനാൽ അത് സൂക്ഷിക്കേണ്ടതാണ്. പകരം അത് പുറത്താകുകയാണ് ചെയ്തിരിക്കുന്നത്. ഇത് എങ്ങനെ ഹർജിക്കാരനായി പങ്കുചേർന്നിരിക്കുന്ന ഷോൺ ജോർജിന്റെ കൈവശം എത്തി എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടുള്ള ചോദ്യമുള്ളത്. അതേസമയം SFIO നൽകിയിരിക്കുന്ന ഒരു മറുപടി, ഇത് കഴിഞ്ഞ ഒരു രണ്ടാഴ്ച ആകാറായി അവർ മറുപടി തന്നിട്ട് അവർ പറഞ്ഞിരിക്കുന്നത് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം അവസാനിപ്പിക്കും. കാരണം ഇപ്പോൾ ഇതിനകം തന്നെ ടി വീണയുടെ അടക്കമുള്ള മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റിപ്പോർട്ട് അന്തിമഘട്ടത്തിലായിരിക്കെ ഇത്തരത്തിൽ ഒരു കാരണവശാലും SFIOയ്ക്ക് അന്വേഷിക്കാൻ അധികാരമില്ല എന്ന തരത്തിലുള്ള ഒരു ഉത്തരവ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത് എന്നുള്ളതാണ് അവരുടെ കൃത്യമായിട്ടുള്ള വാദം. കാരണം ഒരു ആരോപണം ഉയർന്നു കഴിയുമ്പോൾ കൃത്യമായ ഡോക്യുമെന്റ് സഹിതം പരാതി നൽകി കഴിയുമ്പോൾ അത് കൃത്യമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുക എന്നുള്ളത് അന്വേഷണ ഏജൻസിയുടെ ബാധ്യത തന്നെയാണ്. അതുകൊണ്ട് തങ്ങളെ അന്വേഷിക്കുന്നതിൽ നിന്ന് തടയരുത് എന്നുള്ളതാണ് പ്രധാന വാദം. ഈ രണ്ട് വാദങ്ങളായിരിക്കും പ്രധാനമായും ഇന്ന് ഹൈക്കോടതിയിൽ, ഡൽഹി ഹൈക്കോടതിയുടെ മുമ്പാകെ ഉന്നയിക്കപ്പെടുക.